എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കന്നിമാസ അമാവാസിയാണ്. ഇന്ന് മുതൽ ഇതിൽ പറയാൻ പോകുന്ന 5 സ്ത്രീ നക്ഷത്രക്കാരുള്ള വീട്ടിൽ അവിശ്വസനീയമായിട്ടുള്ള പല കാര്യങ്ങളും നടക്കുന്നതാണ്. ഇത് പറയാൻ കാരണം നിങ്ങൾ ഈ 5 നക്ഷത്രക്കാരുടെ ആ ഇപ്പോഴത്തെ ഗ്രഹനിലയും ഇതിൽ പറയാൻ പോകുന്ന നിങ്ങൾ ഈ പറഞ്ഞ 5 നക്ഷത്രക്കാരുടെ നിങ്ങളുടെ ജനന സമയത്തുള്ള ആ ഒരു ഗ്രഹനിലയും തമ്മിൽ ഒത്തു നോക്കുമ്പോൾ ആകെയുള്ള 5 ഫലത്തിൽ 3ഓ അതിലധികമോ ബലമുണ്ടെങ്കിൽ തീർച്ചയായും അങ്ങനെയുള്ള വീട്ടിൽ ഈ സ്ത്രീ നക്ഷത്രക്കാർ മുഖേന പല സൗഭാഗ്യങ്ങളും കടന്നു വരാൻ പോവുകയാണ്. ഇത് പ്രത്യേകിച്ചും ഈ വരുന്ന ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി എന്നീ ദിനങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുന്നത് കൊണ്ട് തന്നെ ഈ 5 നക്ഷത്രക്കാർക്കും പത്തര മാറ്റ് തിളക്കമായിരിക്കും ഇനി തുടർന്ന് അങ്ങോട്ട് വരാൻ പോകുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ പറഞ്ഞത് ഈ ദിവസങ്ങളുടെ പ്രത്യേകത കൊണ്ട് എടുത്തു പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ അല്ലാതെ തന്നെ ജ്യോതിഷപ്രകാരം നോക്കുകയാണെങ്കിൽ ഇതിൽ പറയാൻ പോകുന്ന ഈ 5 സ്ത്രീ നക്ഷത്രക്കാർക്ക് ഇവരുടെ ജന്മം കൊണ്ട് തന്നെ അത്യധികം സൗഭാഗ്യമാണ് ഇവർക്ക് ദൈവാനുഗ്രഹമായിട്ട് കിട്ടിയിരിക്കുന്നത്. ഇത് പറയാൻ കാരണം അപ്പോഴുള്ള പ്രധാനപ്പെട്ട 5 ഗ്രഹങ്ങളായിട്ടുള്ള ഈ വ്യാഴം, ശനി, ചൊവ്വ, ബുധൻ, രാഹു ഇവർ 5 പേരുടെയും ദൃഷ്ടി ഇവർക്ക് ശുഭമായിട്ടാണ് പതിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ ആ ഒരു വീടിൻ്റെ വിളക്കാണെന്നത് ആർക്കും നിഷേധിക്കാൻ സാധിക്കാത്ത ഒരു പരമാർത്ഥമാണ്. ഒരു പക്ഷേ ഇവർ വസിക്കുന്ന വീടുകളിൽ ഇപ്പോൾ താൽക്കാലികമായി ആ ഒരു വീട് എത്ര അധികം ദാരിദ്ര്യത്തിലേക്ക് ഒരു വേള പോയാലും ശരി, ഈ നക്ഷത്രക്കാർ വീട്ടിലുള്ളത് കൊണ്ട് തന്നെ കേവലം അല്പ ദിവസങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ അല്പ മാസങ്ങൾക്ക് ശേഷം അത് വീണ്ടും ഉയർച്ചയിലേക്ക് പൊങ്ങി വരുന്നതാണ്. ഈ പറഞ്ഞത് ഇവരുടെ പൊതുവായിട്ടുള്ള ആ ഒരു പ്രത്യേകതയാണ്. എന്നാൽ ഇന്നത്തെ ഈ ഒരു വിഷയത്തിൽ നമ്മൾ പറയുന്നത് ഇന്ന് ഈ കന്നിമാസ അമാവാസ്യ ആയതുകൊണ്ടും അതിനോടൊപ്പം ഈ NAVARATHRI നാളെ ആരംഭിക്കുന്നത് കൊണ്ടും ഈ 5 നക്ഷത്രക്കാർക്കും ഡബിൾ ഇരട്ടി ശക്തിയാണ് കൈവരാൻ പോകുന്നത്. ഇത് ചുരുക്കി പറഞ്ഞാൽ ഇവർക്ക് കിട്ടാൻ പോകുന്ന ഈ ശക്തി യഥാർത്ഥത്തിൽ അനുഭവിക്കുന്നത് ഇവരുടെ വീട്ടിലുള്ള കുടുംബാംഗങ്ങളാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ സർവ്വ ഐശ്വര്യങ്ങളും കൈവരും. ഇത് ജ്യോതിഷത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ധനധാന്യ സമൃദ്ധി ഉറപ്പായിട്ടും ഇവർക്ക് ഈ അവസ്ഥയിൽ കൈവരേണ്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ള 5 നക്ഷത്രക്കാരിൽ ഏറ്റവും ആദ്യം വരുന്നത് ഒന്നാമത്തെ നക്ഷത്രമായ അശ്വതി നക്ഷത്രം തന്നെയാണ്. ഈ അശ്വതി നക്ഷത്രക്കാരുടെ പ്രത്യേകത എന്തെന്നാൽ എത്രയധികം ദുഃഖം സഹിക്കേണ്ടി വന്നാലും ശരി അവരതങ്ങോട്ട് താങ്ങും. അതാണ് ഇവരുടെ എടുത്തു പറയേണ്ട ഏറ്റവും വലിയ പ്രത്യേകത.
ഇതൊരു ഉപമയായിട്ട് പറഞ്ഞാൽ, ഒരാൾക്ക് ചുമക്കാവുന്നതിലും അധികം ഭാരം അയാളുടെ ആ തലയിലേക്ക് കയറ്റി വെച്ച് കൊടുത്താൽ എന്തായിരിക്കും അതിൻ്റെ ഫലം? അങ്ങനെയുള്ള അവസ്ഥയാണ് ഈ അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അങ്ങോളം ഇങ്ങോളം കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇവർ ഒരു സ്ഥലത്തും പരാജയപ്പെടില്ല. ഇത് ഇവരുടെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത തന്നെയാണ്. ഇതിനിവരെ പ്രാപ്തമാക്കുന്നത് ഇവരുടെ ആ സഹനശക്തിയും ആത്മാഭിമാനവും തന്നെയാണ്. ഈ ഒരു സവിശേഷത കൊണ്ട് മാത്രമാണ് ഈ അശ്വതി നക്ഷത്രക്കാർ ഒരു വീടിൻ്റെ വിളക്കാണെന്ന് പറയാൻ കാരണം. അതുമാത്രവുമല്ല, ഈ നല്ല അങ്കലാവണ്യം, മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴുള്ള ആ ഒരു വശ്യത, അതിനോടൊപ്പം ആരെയും ആകർഷിക്കുന്ന ആ ഒരു സ്വഭാവ പ്രകൃതം, ഇതെല്ലാം ഇവരുടെ ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ ഇവർ ദുഃഖത്താൽ ബുദ്ധിമുട്ട് അനുഭവിച്ച് മുന്നോട്ട് പോയാലും ശരി, ആ വീട് എപ്പോഴും സന്തോഷത്തിലായിരിക്കും ഇവർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ ഇവരുടെ ലഗ്നവശാൽ കാണുന്നത് ആദ്യം ഒരു ഉയർച്ച, പിന്നെ ഒരു താഴ്ച, വീണ്ടും ഒരു ഉയർച്ച, അതിനെ തുടർന്ന് വീണ്ടും ഒരു താഴ്ച, അങ്ങനെ അങ്ങനെ ഉയർച്ച താഴ്ചകൾ നിറഞ്ഞതാണ് ഇവരുടെ ജീവിതം. ചുരുക്കി പറഞ്ഞാൽ യാതൊരു കാരണവശാലും ഇവർ അടിതെറ്റി വീഴുകയില്ല. മാത്രവുമല്ല, ഇവർ നല്ല ഈശ്വര വിശ്വാസികളുമായിരിക്കും. അതുകൊണ്ട് തന്നെ ആര് വിചാരിച്ചാലും ഇവരെ തോൽപ്പിക്കാനും സാധ്യമല്ല. അപ്പോൾ ഈ കാരണങ്ങൾ കൊണ്ടാണ് ഈ അശ്വതി നക്ഷത്രക്കാർ വീടിൻ്റെ വിളക്കാണ് എന്നെടുത്തു പറയാൻ കാരണം. ഇനി അടുത്ത നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ദാനശീലമാണ്. അതായത് ഒരു ഭിക്ഷക്കാരനാകട്ടെ, അല്ലെങ്കിൽ ജോലി ചെയ്യാൻ ആരോഗ്യമില്ലാത്ത ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു സാധു ആകട്ടെ, ഇവരുടെ മുൻപിൽ വന്ന് അവർ ഒരു സഹായം അഭ്യർത്ഥിച്ചാൽ ഉറപ്പായിട്ടും അവരെ സഹായിക്കാതെ ഇവർ വെറും കൈയോടുകൂടി മടക്കി അയക്കില്ല. ഈ ഒരു പ്രത്യേകത ഇവർക്കുള്ളത് കൊണ്ട് തന്നെ ഈശ്വരാനുഗ്രഹം ഇവരിൽ വളരെയധികം കൂടുതലാണ്. ഇക്കാരണത്താൽ ഇവർ ഏത് വീട്ടിലാണോ വലതുകാൽ വെച്ച് കയറി വരുന്നത് അന്ന് മുതൽ ആ വീട്ടിൽ സർവ്വവിധ ഐശ്വര്യങ്ങളും ഉണ്ടായി തുടങ്ങുന്നതാണ്. ഇവരുടെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ, കുടുംബത്തിൽ എത്രയധികം കഷ്ടപ്പാടും ദുരിതങ്ങളും ഉണ്ടെങ്കിൽ പോലും അതിനെയെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഒരു ഉൾബലം ഇവർക്ക് സ്വതവേ കൈവന്നിട്ടുണ്ട്. ഇവരുടെ മക്കളും ഈ പറഞ്ഞ പോലെ അമ്മയിൽ നിന്നും ഈ സ്വഭാവ സവിശേഷത പകർത്തിയെടുക്കുന്നുണ്ട്, അതായത് പകർന്നു കിട്ടുന്നുണ്ട് അവർക്ക്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഇവരുടെ മറ്റൊരു പ്രത്യേകതയാണ് ഈ സമൂഹത്തിൽ ഇവർക്ക് അംഗീകാരങ്ങളും സ്ഥാനമാനങ്ങളും വന്നു ചേരുന്നതാണ്. ഇത് പറയാൻ കാരണം ഇവർ ഏത് മേഖലയിൽ പോയി തൊട്ടാലും ശരി അതിലെല്ലാം ഒന്നാം സ്ഥാനത്തിരിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് ഈ പറഞ്ഞ നക്ഷത്രക്കാർ. ചുരുക്കി പറഞ്ഞാൽ മറ്റുള്ളവരുടെ കീഴിൽ ജോലി ചെയ്യുന്നതിനേക്കാൾ ഇവർക്ക് താല്പര്യം സ്വന്തം ബുദ്ധി കൊണ്ട് ഒരു തൊഴിൽ കണ്ടെത്തി അതിൽ നിന്നും വരുമാനം ഉണ്ടാക്കിയെടുക്കാനാണ്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ സ്ത്രീ നക്ഷത്ര ജാതകരുള്ള വീട്ടിൽ ഒരിക്കലും ധനത്തിന് മുട്ടുണ്ടാകുന്നതല്ല.
അതുമാത്രവുമല്ല, ഈ ഭർത്താക്കന്മാർക്ക് ജോലിക്ക് പോയില്ലെങ്കിലും മുന്നോട്ട് കുടുംബം ഒരു അല്ലലും അലച്ചിലും ഇല്ലാതെ അങ്ങോട്ട് നടത്തിക്കൊണ്ട് പോകാനുള്ള എല്ലാ കഴിവും സാമർഥ്യവും ഈ രോഹിണി നക്ഷത്രക്കാർക്ക് കൈവന്നിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ഇത്രയും കാരണങ്ങൾ കൊണ്ടാണ് ഈ രോഹിണി നക്ഷത്രക്കാർ ഒരു വീടിൻ്റെ വിളക്കാണ് എന്ന് പറയാൻ കാരണം. അതുമാത്രവുമല്ല, ഈ വരുന്ന ദുർഗാഷ്ടമി മുതൽ അങ്ങോട്ട് ഇവർക്ക് നിലവിലുള്ള ഭാഗ്യത്തെക്കാൾ ഇരട്ടി ഭാഗ്യങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ഇത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഈ പല വിധത്തിലുള്ള സമ്മാനങ്ങളോ അല്ലെങ്കിൽ സ്ഥാനമാനങ്ങളോ ഇതെല്ലാം ഇവരെ തേടി വരുന്നതാണ്. ഇങ്ങനെയുള്ള ഈ സ്ത്രീ നക്ഷത്രക്കാരെ കിട്ടിയത് തന്നെ ആ വീട്ടുകാരുടെ മഹാഭാഗ്യമെന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. അതിന് അടുത്തതായിട്ട് കിട്ടിയിരിക്കുന്നത് പൂയം നക്ഷത്രമാണ്. ഈ പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവരുടെ ചെറുപ്പകാലം അതിസുന്ദരമായിരിക്കും. എന്നാൽ വിവാഹശേഷം കഷ്ടപ്പാടുകൾ നിറഞ്ഞതായിരിക്കുമെന്ന് തന്നെ പറയാവുന്നതാണ്. എന്നിരുന്നാൽ പോലും ഈ സൽസന്താന ഭാഗ്യം ഇവർക്ക് ഉറപ്പായിട്ടും വന്നു ചേരുന്നതാണ്. അതായത് ഈ മക്കളെ കൊണ്ട് സന്തോഷവും സമാധാനവും സമൃദ്ധിയും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. ഈ പൂയ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ജ്യോതിഷശാസ്ത്രത്തിൽ എടുത്തു പറയുന്നൊരു പ്രത്യേകത, ഇവർക്ക് ഇവരുടെ ആ ഷഷ്ടി പൂർത്തിക്ക് ശേഷം, അതായത് 60 വയസ്സ് മുതൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും അനുഭവിക്കാൻ യോഗം കൈവരുമെന്നാണ്. എന്നാൽ ഇത് ഏകദേശം ഒരു 45 വയസ്സ് മുതൽ ഈ സൗഭാഗ്യയോഗം അല്പാൽപമായി ആരംഭിക്കുന്നുണ്ടെങ്കിലും 60 വയസ്സ് മുതലാണ് അത് പരിപൂർണമായും ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. അതുവരെ അല്പം കണ്ണീരും കയ്യുമായി അങ്ങോട്ട് മുന്നോട്ട് പോകേണ്ടി വരും. എന്നാൽ പോലും വീടിൻ്റെ ഒരു വിളക്കാണ് ഈ പറഞ്ഞ പൂയം നക്ഷത്രക്കാർ. വീട്ടിലുള്ളവർക്ക് ഒരു വിധത്തിലുള്ള ദുഃഖങ്ങളും വേദനകളും ഇല്ലാതെ പ്രത്യേകം ഇവർ അവരുടെ കാര്യങ്ങളിൽ ശ്രദ്ധിച്ച് കുടുംബത്തെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഇവരുടെ മറ്റൊരു പ്രത്യേകത, എല്ലാ വിധത്തിലുള്ള ആചാരാനുഷ്ഠാനങ്ങളിലും ഇവർ മുൻപന്തിയിൽ തന്നെ ഉണ്ടാകുമെന്നതാണ്. അതിപ്പോൾ ഒരു പക്ഷേ ഇവരുടെ ഭർത്താവിന് അതിലൊന്നും അത്ര താല്പര്യമില്ലെങ്കിൽ പോലും ഇവരും മക്കളും ഒട്ടുമിക്ക എല്ലാ ആചാരാനുഷ്ഠാനങ്ങളിലും ഉറപ്പായിട്ടും മുൻപന്തിയിൽ തന്നെ ഉണ്ടാകുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ആ വീടിൻ്റെ സർവ്വ ഐശ്വര്യത്തിനും കാരണം ഈ പൂയ നക്ഷത്രക്കാരുടെ ആ സ്വസിദ്ധമായിട്ടുള്ള ആ ഒരു ചൂടും ശുഷ്കാന്തിയും ഒന്ന് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇവർ ഒരു വീടിൻ്റെ വിളക്കാണെന്ന് നിസ്സംശയം പറയാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് ഇവിടെ കിട്ടിയിരിക്കുന്നത് ചോതി നക്ഷത്രമാണ്. ഈ ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ വളരെയധികം യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന നാളുകാരാണ് ഈ ചോതി നക്ഷത്രക്കാർ. ഇതിലേറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഭർത്താവ് ഒരു പക്ഷേ വീട്ടിലേക്ക് ജോലി ചെയ്ത് പണം സമ്പാദിച്ചില്ലെങ്കിൽ പോലും ഇവർ ഇവരെ കൊണ്ടാകുന്നത് പോലെ ഈ ചെറിയ ചെറിയ ചിട്ടികൾ നടത്തുക, അല്ലെങ്കിൽ ഈ ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കി അത് ചെറിയ പാക്കറ്റുകളിലാക്കിയൊക്കെ ഈ മറ്റു സ്ഥലങ്ങളിൽ കൊണ്ടുപോയി വിതരണം ചെയ്യുക, ഇങ്ങനെ ഈ പറഞ്ഞ പോലെ ചെറിയ ചെറിയ തൊഴിലുകളിലെല്ലാം ഏർപ്പെട്ടുകൊണ്ട് കുടുംബജീവിതം അത് യാതൊരുവിധ അല്ലലും അലച്ചിലും ഇല്ലാതെ അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. അതുമാത്രവുമല്ല, ഈ പഠിക്കുന്ന കുട്ടികൾക്കൊരു ഉത്തമ ഗുരുനാഥ കൂടിയാണ് ഈ പറഞ്ഞ ഈ ചോതി നക്ഷത്രക്കാരായിട്ടുള്ള സ്ത്രീകൾ. അതുപോലെ തന്നെ ഇവരുടെ ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് കുടുംബം നന്നായി കഴുകി തുടച്ച് വൃത്തിയായി കിടക്കണം. ഈ പറഞ്ഞത് ഇവർക്ക് വളരെ നിർബന്ധമാണ്. ഈ ഒരു പ്രത്യേകത ഉള്ളത് കൊണ്ട് തന്നെ ഇവരുടെ ആ ശരീരവും മനസ്സും എപ്പോഴും നല്ല വൃത്തിയും വെടുപ്പുമുള്ളതായിരിക്കും. ഇവരെ കണ്ടു തന്നെയാണ് ഇവരുടെ മക്കളും പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവിതവും ഇതുപോലെ മെച്ചപ്പെട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ പ്രത്യേകതകൾ ഉള്ളതുകൊണ്ട് തന്നെ ഇവർ വീടിൻ്റെ മഹാലക്ഷ്മിയാണെന്ന് പറയുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല. ഇനി അടുത്തതായിട്ട് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് ചതയം നക്ഷത്രമാണ്. ഈ ചതയം നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവരുടെ ജീവിതത്തിൽ ഉടനീളം എന്തെങ്കിലുമൊക്കെ ഈ അസ്വസ്ഥതകൾ ഒന്നിനു പുറകെ ഒന്നായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പക്ഷെ അതൊന്നും ഇവരുടെ ആ ജീവിതത്തെ കാര്യമായി ബാധിക്കാറില്ല. ഈ പറഞ്ഞവയിൽ വെച്ചിട്ട് സാധാരണയായിട്ട് കണ്ടിരിക്കുന്നത് എന്തെങ്കിലുമൊക്കെ രോഗം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ തർക്കങ്ങളോ ബഹളങ്ങളോ അങ്ങനെ മനസ്സിനെ നോവിക്കുന്ന എന്തെങ്കിലുമൊക്കെ ഈ സംഭവങ്ങളിങ്ങനെ അടിക്കടി ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ്. എങ്കിൽ പോലും ഇവരുടെ ജീവിതം ഒരിക്കലും അവിടെ വഴിമുട്ടി നിൽക്കുന്നതല്ല. ഓരോ പ്രശ്നങ്ങളിൽ നിന്നും ദൈവം ഇവരെ എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷിച്ചെടുത്ത് മുന്നോട്ട് നടക്കാൻ സഹായിക്കുന്നതാണ്. ഇത് പറയാൻ കാരണം അത്രയധികം ഈശ്വര സൗഭാഗ്യം ലഭിച്ചവരാണ് ഈ ചതയ നക്ഷത്രക്കാർ. അതുപോലെ തന്നെ ഇവർക്ക് എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത, ഈ സാമ്പത്തിക കാര്യങ്ങളിൽ വളരെയധികം കർക്കശ സ്വഭാവ പ്രകൃതമുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ ഇവരിൽ നിന്ന് പണം പറ്റിച്ചു മേടിച്ചെടുക്കാനായിട്ട് ആർക്കും സാധിക്കുന്നതല്ല. ഇവരുടെ ഈ സ്വഭാവ പ്രകൃതം ഇവരുടെ മക്കളിലേക്കും പകർന്നു കിട്ടുന്നതായിട്ട് വളരെ വ്യക്തമായിട്ട് തന്നെ കാണുന്നുമുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത, ഇവർ ജനിച്ചു വളർന്ന വീടിനേക്കാൾ കൂടുതൽ ഐശ്വര്യം ലഭിക്കുന്നത് ഇവരെ വിവാഹം ചെയ്തു കൊണ്ടു ചെല്ലുന്ന ആ വീട്ടിലാണ്. ആദ്യമൊക്കെ അത്ര വലിയ തിളക്കമൊന്നുമില്ലെങ്കിൽ പോലും പിന്നീട് വരുന്ന വർഷങ്ങളിൽ ഇവർ മുഖാന്തരം ആ കുടുംബത്തിന് വളരെയധികം ഐശ്വര്യവും അഭിവൃദ്ധിയും വന്നു ചേരുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ വീടിൻ്റെ മഹാലക്ഷ്മി എന്ന് വേണമെങ്കിൽ ഈ ചതയ നക്ഷത്രക്കാരെ കുറിച്ചിട്ട് പറയാവുന്നതാണ്. ഇവർക്കും ഈ NAVARATHRI കാലം മുതൽ അങ്ങോട്ട് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പലവിധ സൗഭാഗ്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ സൗഭാഗ്യവതികളായിട്ടുള്ള 5 സ്ത്രീ നക്ഷത്രക്കാർക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.